വളരെ കുഞ്ഞുനാൾ മുതലേ ഈ പറഞ്ഞ കൂട്ട് മ്യൂസിക് വേൾഡിലേക്ക് വന്നല്ലേ?
ഉം.
എനിക്കൊന്ന് ഒത്തിരി ചെറുപ്പത്തിൽ തന്നെ ബാൻഡൊക്കെ രൂപപ്പെടുത്തിയിട്ടില്ലേ?
ഉണ്ട് ഉണ്ട്. ആ, അതിന് മുന്നേ ഞാൻ ഈ ഇതിലേക്ക് വരാനുള്ളൊരു കാരണം കൂടെ പറഞ്ഞ് ബാൻഡിലേക്ക് വരാം. ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ഈ ഫിഫ്റ്റീൻ, എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ എൻ്റെ അങ്കിള് ഈ ഷോയിൽ വന്നിട്ടുണ്ട്, ഔസേപ്പച്ചൻ.
ഔസേപ്പച്ചൻ സാർ ഞങ്ങൾക്കറിയാലോ.
യാ, സോ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ടൊരു പതിമൂന്ന് വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫിലിമുകൾക്ക് വേണ്ടി ട്രാക്ക് പാടാറുണ്ട്. പിന്നെ മറ്റു ഭാഷകളിലുള്ള പല ഫിലിമുകളുടെയും ഗ്രൂപ്പുകൾ, കോർ ആൻഡ്രോ ചേട്ടനല്ലേ മരിച്ചു പോയത്, പാപ്പി അപ്പച്ച എന്നുള്ള പാട്ടൊക്കെ പാടിയത്. പിന്നെ റാഫി ചേട്ടൻ, ജിജോ ചേട്ടൻ, കുറേ അന്നത്തെ സീനിയർ മ്യൂസിഷ്യൻസ്, സിംഗേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ കൂടെ ഞങ്ങൾ കോറസ് പാടാറുണ്ട്. അപ്പോൾ ഈ പതിമൂന്ന് വർഷം ആക്ച്വലി എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്ത് ടൈപ്പ് പാട്ടുകളാണ് എനിക്ക് മാച്ച് ആവുന്നത്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സ്ട്രോങ് പോയിൻറ്റ്സ്, എവിടേക്ക് നമ്മൾ വീക്കായിട്ടുള്ളത്, ഇതൊക്കെ ആ അതൊക്കെ ചൂണ്ടിക്കാണിച്ച് തരാനായിട്ട് അങ്കിള് ഒത്തിരി ഹാർഡ് വർക്ക് വർക്ക് ചെയ്തിട്ടുണ്ട് എൻ്റെ അതിൽ.
പാട്ട് സോർട്ട് ചെയ്യാൻ പറ്റി.
അങ്ങനെ ഞങ്ങൾ ഒരു ബാൻഡ് സെവൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കൾ കൂടെ ഒരു ബാൻഡ് ഫോം ചെയ്തു. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ദൂരദർശനിൽ സ്ഥിരമായിട്ട് ഒരു മ്യൂസിക് പ്രോഗ്രാം, ഈ മീൻ ഹിന്ദി ആൽബങ്ങളുടെ ഒരു മ്യൂസിക് പ്രോഗ്രാം വന്നിരുന്നു. അതിൽ ഒരുപാട് ആൽബങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള ആൽബങ്ങളുണ്ട്. അതിൻ്റെ കൂടെ ഒരുപാട് മോശം ആൽബങ്ങളും വന്നിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ഇങ്ങനെ പറയും, ഓക്കെ നമുക്ക് നല്ല കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ഒരെണ്ണം ട്രൈ ചെയ്യാമല്ലോ. അന്ന് നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള musicians like Stephen Devassy and Sangeeth, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഈ ബാൻഡ് ഫോം ചെയ്തു. അതിനുശേഷം ഒരു ഏകദേശം ഒരു ഒന്നര വർഷത്തോളം ഞങ്ങളത് വർക്ക് ചെയ്തിട്ടുണ്ട്. വിനീത് പിള്ള എന്ന് പറഞ്ഞ ലിറിക്സ് റൈറ്റർ കിട്ടി. മലയാളി മലയാളിയാണ് അദ്ദേഹം. അദ്ദേഹം born and brought up in Mumbai. അപ്പോൾ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടു. ഞങ്ങളുടെ ആശയങ്ങൾ ഞങ്ങൾക്ക് പറയാൻ പറ്റി. പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള ആ കൺസെപ്റ്റുകളുണ്ടായിരുന്നു.
കോൺസെപ്റ്റ്സ്.
അങ്ങനെ ആദ്യത്തെ ആൽബം ഞങ്ങളുടെ ഓഡിയോ വർക്ക് കഴിഞ്ഞപ്പോഴാണ് പുലിവാല് മനസ്സിലാവുന്നത്. ഇത് ഇറക്കണമെങ്കിൽ എളുപ്പമല്ല, കാരണം നമ്മളുടെ ഡിക്ഷൻ എപ്പോഴും വ്യത്യാസമുണ്ട്. ഒരു മലയാളി ഹിന്ദി പറയുമ്പോഴോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മറ്റ് ആ ഡെഫിനറ്റ്ലി ഭയങ്കര വ്യത്യാസമുണ്ട്.
അതിൻ്റെ ആ സ്ലാങ്ങും പ്രൊനൗൺസിയേഷൻസ് ഒക്കെ വ്യത്യാസം.
അപ്പോൾ അവർക്കത് തീരെ ആക്സെപ്റ്റബിൾ അല്ല. അങ്ങനെ പ്രമോദ് ശങ്കർ എന്ന് പറഞ്ഞ ബോംബെയിലുള്ള ഒരു മ്യൂസീഷ്യനെ കാണുകയാണ്. അദ്ദേഹമായിരുന്നു അന്ന് ടൈംസ് മ്യൂസിക്കിൻ്റെ അന്നത്തെ പ്രസിഡൻറ്റ്. അപ്പോൾ അദ്ദേഹത്തിന് അതേ മ്യൂസീഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ പാട്ടുകൾ കേട്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. എന്നിട്ട് പറഞ്ഞു, പാട്ടുകളൊക്കെ ഇഷ്ടമായി, പക്ഷേ ഉച്ചാരണം നമുക്കൊന്നും കൂടി ചെയ്യണം, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാം.
ശരിയായില്ല.
അഗൈൻ അനദർ
വലിയൊരു കുഴപ്പമുണ്ടായി.
Yeah, another one and half years.
okay,
വീണ്ടും ഇത് അവിടുന്ന് അദ്ദേഹം മാറുന്നു, കോസ്മിക് മ്യൂസിക്കിലേക്ക് അദ്ദേഹം ചാർജ് എടുക്കുന്നു. ഈ സമയങ്ങളിലൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് ഞങ്ങളൊരു കമ്പനീനെ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് കേട്ടോ. എനിവേ, ആ ആൽബം ഇറങ്ങിക്കഴിഞ്ഞ് ഇരുപത്തിയേഴ് നാഷണൽ ചാനലുകൾ, എം ടി വിയിലും വി ചാനലിലും B four U, E T C, A T N C, അങ്ങനെ കുറേ ചാനലുകൾ, ഒത്തിരി ചാനലുകളിൽ
ഒരു ഹാർഡ് വർക്കിന്റെയും ഒരു എന്നാ നിന്ന് പോയതിന്റെ പ്രയാസവും എല്ലാം ആയിട്ട് ഡബിൾ അല്ലേ? അതാണ്.
ഉറപ്പായിട്ടും നല്ല it was നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഒരു ബ്ലെസ്സിങ് പോലെ. യാ
ഓക്കെ, അപ്പം ഈ സ്കൂൾ ഫിഫ്റ്റീൻ ഇയേഴ്സിലല്ലേ തുടങ്ങിയത്? അപ്പം അപ്പം you are doing tenth I think so അല്ലേ? അത് കഴിഞ്ഞ് കോളേജ്, കോളേജിലൊക്കെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര എങ്ങനെയായിരുന്നു ലൈഫ്? മ്യൂസിക്കിലായിരുന്നോ അതോ കോളേജ് ആകുമ്പോൾ നാച്ചുറൽ ഇപ്പം ഈ പറഞ്ഞ യൂത്തിന് കുറെ രാഷ്ട്രീയം വരാം, ഏതായിരുന്നു what was your interest?
യാ എനിക്ക് എൻ്റെ ഇൻട്രസ്റ്റ് മ്യൂസിക് മാത്രമായിരുന്നു. പക്ഷെ നിർബന്ധപൂർവം ഒരു ഒരിടയ്ക്ക് രാഷ്ട്രീയത്തിൽ അറിയാതെ ഒന്ന് അറിയാതെ ബന്ധപ്പെട്ടു.
കറിയോ? അറിയാതെ അറിയാതെ പെട്ടുപോയി.
അതായത് റാഗിങ് എന്നൊക്കെ പറഞ്ഞ പരിപാടികളുണ്ട് ഞങ്ങളുടെ കോളേജിലുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിൽ നിന്ന് കുറേ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മളുടെ ഒരു ക്ഷമയും ഒക്കെ പോവും. അപ്പോൾ അവരുടെ മെയിൻ ടെൻഷൻ ഉണ്ടായിരുന്നത് നമ്മളേതെങ്കിലും ഒരു പാർട്ടിയിൽ ജോയിൻ ചെയ്ത് അങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളവരൊക്കെ ആയിരുന്നു.
ഓക്കെ.
എനിവേ, എന്തായാലും സംഭവം ആ സമയത്ത് അങ്ങനെ ഒരു പാർട്ടിയിൽ തുടങ്ങണം തോന്നി. അന്ന് ആർട്സ് ക്ലബ്ബ് സെക്രട്ടറി ആയിട്ട് സെലക്ട് ചെയ്തു. അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി.
ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ തല്ല് പിടിക്കാൻ പോയോ?
ഞാൻ അത്ര തല്ലാനത്ര മിടുക്കനല്ല.
പിന്നെ തല്ല് കൊള്ളാനാന്നോ മിടുക്കൻ?
എനിവേ, എന്തായാലും വീട്ടുകാരുടെ സമാധാനമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ വേഗം
ആ, ഇപ്പൊ എനിക്ക് ഊഹിച്ച്, ഇപ്പൊ എനിക്ക് എല്ലാം മനസ്സിലായി. ഓക്കെ, പിന്നെ
അങ്ങനെ ഇവിടുന്ന് മറ്റേത് ഇടയ്ക്ക് വർക്ക് ഉണ്ടാകുമ്പോൾ മാത്രം മദ്രാസിൽ പോയിരുന്നുള്ളൂ. ഈ ഇങ്ങനത്തെ ഒരു ടെൻഷൻ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാദർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ എന്നോട് പതുക്കെ ഇവിടുന്ന് പൊക്കോളം പറഞ്ഞു വിടുന്നു.
പൊക്കോളാൻ പറഞ്ഞു.
അപ്പം ഞാൻ പാലക്കാട് മ്യൂസിക് കോളേജിൽ ചേരട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒന്നും വേണ്ട, നീ ഇവിടെ നിൽക്കണ്ട, വേഗം മദ്രാസിലേക്ക് പൊക്കോ.
ഈ കോളേജിലെ ഇഷ്യൂസ് കൊണ്ടിട്ടായിരിക്കും അപ്പൻ ഇത്രയും നല്ല തീരുമാനം എടുത്തേ.
ഡെഫിനറ്റ്ലി.
അങ്ങനെ ചെന്നോണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ഗായകനെ കിട്ടി ഇല്ലേ? നല്ലൊരു മ്യൂസിക്, നമുക്ക് നല്ലൊരു മ്യൂസിക് കേൾക്കാൻ പറ്റി. ഇതൊക്കെ അവിടെ ചെന്നപ്പോഴത്തേക്ക് your mind was entirely മാറി അല്ലേ?
ആ മാറി. എനിക്ക് തോന്നുന്നത് എനിക്ക് പാട്ടുകാരനാവാൻ പറ്റിയെന്നുള്ളതിനേക്കാളും കൂടുതൽ പെട്ടെന്ന് എനിക്ക് മനസ്സിൽ വരുന്ന, പെട്ടെന്ന് എനിക്ക് തോന്നിയത് അതിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ വികൃ വികൃതി ഉണ്ടായിരുന്നു ആ സമയങ്ങളിലൊക്കെ.
കംപ്ലീറ്റ്ലി മ്യൂസിക് വേണം, നാച്ചുറൽ.
യാ ആ ഒരു സമയത്തുള്ള ആമ്പിള്ളേർക്കുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫാദറായിട്ട് ഞാൻ കുറേ നാൾ അധികം സംസാരിക്കാറൊന്നുമില്ല.
മിണ്ടാൻ പോയിട്ടില്ല
ആൾ കുറച്ചൊക്കെ ഇങ്ങനെ പിണങ്ങിയിരിക്കായിരുന്നു, അങ്ങനെ വിഷമായിട്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ എന്നെ ഫാദർ ഇങ്ങനെ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി ഒരു എന്തായാലും ഒരു റിട്രീറ്റിന് പോകണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ആ പറഞ്ഞു വിട്ടു.
പറഞ്ഞിട്ട്
അപ്പോഴും ആൾ അപ്പനല്ല പറയുന്നത് കേട്ടോ, വേറെ ഒരു അങ്കിൾ വഴി ഇങ്ങനെ പറയിപ്പിച്ച്.
ആളെ കൊണ്ട് ഇങ്ങനെ വഴി തിരിച്ചൊക്കെ പറയുവാ. ഓക്കെ,
അത് കഴിഞ്ഞ് ഞാൻ റിട്രീറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അപ്പച്ചൻ അവിടെ ഉണ്ട്. So he was waiting for me actually. ആരുമില്ല, അമ്മയും ആരും അന്ന് വീട്ടിലില്ല. ആ, അങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ എന്നോട് റിട്രീറ്റിന് പോയപ്പോൾ അവിടുത്തെ ഫാദർ പറഞ്ഞിട്ടുണ്ട്, നീ പോയി നിൻ്റെ ഫാദറിനോട് മാപ്പ് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ അപ്പനോട് ചോദിക്കുകയാണ് എന്നൊക്കെ സൗണ്ടൊക്കെ ഉണ്ടായി. പക്ഷെ ആൾ മൈൻഡ് ചെയ്യണില്ല, ആൾ പേപ്പർ വായിച്ചിങ്ങനെ ഇരിക്കുക, മൈൻഡ് ചെയ്യുന്നില്ല ആൾ.
അപ്പൻ അനങ്ങുന്നില്ല.
അങ്ങനെ അവസാനം ഞാൻ ആ, വീണ്ടും ചോദിച്ചു, ആ അല്ല നമ്മുടെ ആശാന്മാരൊക്കെ എവിടെ പോയി? അപ്പോൾ അമ്മയെന്നെ കാ- അമ്മയും ഇവരൊന്നും കാണുന്നില്ലല്ലോ, അവരൊക്കെ പോയിരിക്കുക, പള്ളിയിൽ പോയിരിക്കുക. വീണ്ടും ആൾ പേപ്പർ പിടിച്ച് പിന്നെ സംസാരം കണ്ടിന്യൂ ചെയ്യണില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഐ ഞാനൊരു റിട്രീറ്റൊക്കെ കഴിഞ്ഞ് വന്നതല്ല, എന്നോടൊന്നും അതിനെപ്പറ്റി ചോദിച്ചില്ല. ഞാൻ പറഞ്ഞു നന്നായിരുന്നു, it was good. അത് എന്നിട്ട് അതിൻ്റെ പിന്നാലെ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ കുറേ you know have done so many things wrong, so I am sorry, എന്നെ ഒന്ന് ബ്ലെസ് ചെയ്യണമെന്ന് പറഞ്ഞു.
mistakes.
അങ്ങനെ ആ ഒരു ആ, സമയത്ത് ആ ഒരു ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ it was so amazing. Like എൻ്റെ ഒരു ലൈഫ് ടൈമിലേക്കുള്ള blessing you know starts from there. It was so you know precious for me.
അപ്പൻ എന്നാ പറഞ്ഞു?
ആ, അപ്പം കെട്ടിപ്പിടിച്ച് കുറേ നേരം ബ്ലെസ് ചെയ്ത് തന്നെ, I mean കുറേ സങ്കടപ്പെട്ടു ആൾ. പക്ഷേ ആ ഒരു സമയത്ത് കിട്ടിയിട്ടുള്ള
അപ്പനെ തിരിച്ച് ആ കിട്ടിയ ആ ഒരു correct, we can feel that.
yeah Yeah.